ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് ഇക്കുറി കളിക്കുന്ന രാജസ്ഥാൻ റോയൽസ് മികച്ച പ്രകടനങ്ങളുമായി മുന്നേറുകയാണ്. sanjusamson എന്ന മികച്ച നായകന്റെ കീഴിൽ കളിയുടെ എല്ലാ മേഖലകളിലും ശ്രദ്ധേയ പ്രകടനമാണ് അവർ പുറത്തെടുക്കുന്നത്. 2022-ൽ ഫൈനലിൽ കാലിടറിയ സഞ്ജുവും സംഘവും ഇക്കുറി ഒരു പടി കൂടി മുന്നേറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. സീസണിൽ 10 മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ എട്ടിലും വിജയിക്കാനായ അവർ 11-ാമത് കളിയിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടുകയാണ്. പ്ലേ ഓഫ് യോഗ്യതയ്ക്കായി ടീമുകൾ തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസുമാണ് ഇതുവരെയുള്ള പ്രകടനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ സീസണിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ. നിലവിൽ 16 പോയിന്റ് വീതമുള്ള ഈ ടീമുകൾ പ്ലേ ഓഫ് യോഗ്യതയ്ക്ക് തൊട്ടരികിലുണ്ട്. നിലവിലെ ഫോമിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ടീമുകൾ തന്നെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്ത് ആദ്യ ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുമെന്നത് ഉറപ്പാണ്. അതേസമയം പ്ലേ ഓഫിന് മുൻപ് ഈ ടീമുകൾക്ക് ആശങ്ക നൽകുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത്. അതേസമയം പ്ലേ ഓഫിന് മുൻപ് ഈ ടീമുകൾക്ക് ആശങ്ക നൽകുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത്. ഇംഗ്ലണ്ട് താരങ്ങളുടെ പ്ലേ ഓഫ് ലഭ്യതയുടെ കാര്യത്തിലായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇക്കാര്യത്തിൽ ട്വിസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യത തുറന്നിരിക്കുകയാണ്. IPL ടീമുകൾക്ക്, പ്രത്യേകിച്ച് sanjusamson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിനും ശ്രേയസ് അയ്യറിന്റെ കൊൽക്കത്തയ്ക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ് ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്നത്. T20 ലോകകപ്പിനുള്ള ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇംഗ്ലണ്ട് താരങ്ങൾ ഇത്തവണത്തെ IPL-ൽ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് ലഭ്യമാകില്ലെന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത്. ലോകകപ്പിന് മുൻപ് പാകിസ്ഥാനെതിരെ ഇംഗ്ലണ്ട് T20 പരമ്പര കളിക്കുന്നത്. ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി ഇംഗ്ലണ്ട് താരങ്ങളോട് നാട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന് അവരുടെ ക്രിക്കറ്റ് ബോർഡ് ആവശ്യപ്പെട്ടതോടെയായിരുന്നു IPL ഫ്രാഞ്ചൈസികൾ സമ്മർദ്ദത്തിലായത്. എന്നാൽ ഇംഗ്ലണ്ട് താരങ്ങൾ പ്ലേ ഓഫിൽ കളിക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പൊന്നും ആയിട്ടില്ലെന്നാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ. വലിയ പദ്ധതികളോടെയാണ് ഫ്രാഞ്ചൈസികൾ ലേലത്തിൽ നിന്ന് താരങ്ങളെ സ്വന്തമാക്കിയതെന്നും പ്ലേ ഓഫ് എത്തുമ്പോൾ ഇംഗ്ലണ്ട് താരങ്ങളെ ടീമിൽ നിന്ന് റിലീസ് ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് സൂചന. അതുകൊണ്ട് തന്നെ BCCI ഈ വിഷയത്തിൽ ഇടപെട്ടെന്നും ഇക്കാര്യത്തിൽ ഒരു പരിഹാരത്തിനായി ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡുമായി അവർ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചർച്ചകളിൽ IPL ഫ്രാഞ്ചൈസികൾക്ക് അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് സൂചനകൾ. അതേസമയം പ്ലേ ഓഫിൽ ഇംഗ്ലണ്ട് താരങ്ങൾ ലഭ്യമാവുകയാണെങ്കിൽ അതുകൊണ്ട് ഏറ്റവും ഗുണം ലഭിക്കുന്ന രണ്ട് ഫ്രാഞ്ചൈസികൾ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസും ശ്രേയസ് അയ്യറിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ്. ജോസ് ബട്ട്ലർ കളിക്കും എന്നതാണ് രാജസ്ഥാനെ ആവേശത്തിലാക്കുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായ ജോസ് ബട്ട്ലർ IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ വിശ്വസ്ത താരമാണ്. ബട്ട്ലർ കളിക്കാനുണ്ടെങ്കിൽ രാജസ്ഥാന്റെ കിരീട പ്രതീക്ഷകളും വാനോളം ഉയരും. ഈ സീസണിൽ 9 കളികളിൽ നിന്ന് 319 റൺസ് നേടിക്കഴിഞ്ഞ ബട്ട്ലർ 2 സെഞ്ചുറികളും സ്കോർ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് ഇക്കുറി കളിക്കുന്ന രാജസ്ഥാൻ റോയൽസ് മികച്ച പ്രകടനങ്ങളുമായി മുന്നേറുകയാണ്. sanjusamson എന്ന മികച്ച നായകന്റെ കീഴിൽ കളിയുടെ എല്ലാ മേഖലകളിലും ശ്രദ്ധേയ പ്രകടനമാണ് അവർ പുറത്തെടുക്കുന്നത്. 2022-ൽ ഫൈനലിൽ കാലിടറിയ സഞ്ജുവും സംഘവും ഇക്കുറി ഒരു പടി കൂടി മുന്നേറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. സീസണിൽ 10 മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ എട്ടിലും വിജയിക്കാനായി അവർ 11-ാമത് കളിയിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടാൻ ഇറങ്ങുകയാണ്. നിലവിൽ 10 കളികളിൽ 8 ജയവും 2 തോൽവികളുമുള്ള രാജസ്ഥാൻ റോയൽസിന്റെ പോക്കറ്റിൽ 16 പോയിന്റാണുള്ളത്. പോയിന്റ് പട്ടികയിലാവട്ടെ ടീം രണ്ടാം സ്ഥാനത്തും. 11 കളികളിൽ 8 ജയവും 3 തോൽവികളും ഉൾപ്പെടെ 16 പോയിന്റുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മികച്ച നെറ്റ് റൺ റേറ്റിന്റെ പിൻബലത്തിൽ ഒന്നാം സ്ഥാനത്തുമുണ്ട്. എന്നാൽ ഇന്ന് ഡൽഹിയെ കീഴടക്കിയാൽ KKRനെ മറികടന്ന് പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിക്കാൻ സഞ്ജുവിനും സംഘത്തിനും കഴിയും. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെതിരെ വിജയിക്കാൻ സാധിച്ചാൽ രാജസ്ഥാൻ റോയൽസിന്റെ പോയിന്റ് നേട്ടം 18-ലെത്തും. ഇതോടെ പ്ലേ ഓഫ് യോഗ്യത 99.99% ഉറപ്പാകും. പിന്നീട് മഹാത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാകും ടീം പ്ലേ ഓഫിലെത്താതെ പുറത്താവുക. 2022-ൽ IPL 10 ടീമുകളായതിനു ശേഷം 18 പോയിന്റ് നേടിയ ഒരു ടീമും പ്ലേ ഓഫിൽ എത്താതെ പുറത്തായിട്ടില്ല എന്ന് കണക്കുകൾ പറയുന്നു. അതായത് ഡൽഹിക്കെതിരെ ജയിച്ച 18 പോയിന്റിൽ എത്തിയാൽ രാജസ്ഥാനെ ഇക്കുറി പ്ലേ ഓഫിൽ കാണാം. ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും ഇതിനു മുൻപ് നേർക്കുനേർ വന്നപ്പോൾ സഞ്ജുവിന്റെ ടീം 12 റൺസിന്റെ വിജയം നേടുകയായിരുന്നു. ജയ്പൂരിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽസ് നിശ്ചിത 20 ഓവറുകളിൽ 18/5 എന്ന കിടിലൻ സ്കോർ നേടിയപ്പോൾ ഡൽഹിയുടെ മറുപടി 173-ൽ 5-ലൊതുങ്ങി. 45 പന്തിൽ 84 റൺസ് എടുത്ത് പുറത്താകാതിരുന്ന റിയാൻ പരാഗായിരുന്നു ഈ കളിയിലെ കേമൻ. അതേസമയം പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ ഇന്നത്തെ കളിയിൽ ഡൽഹി ക്യാപിറ്റൽസിനും വിജയം അനിവാര്യമാണ്. നിലവിൽ 11 കളികളിൽ 10 പോയിന്റുള്ള അവർ ആറാമതാണ്. ശേഷിക്കുന്ന 3 കളികളിൽ വിജയിക്കുന്നതിനൊപ്പം മറ്റു ടീമുകൾ ചില കളികളിൽ പരാജയപ്പെടുക കൂടി ചെയ്താലാകും അവർക്ക് പ്ലേ ഓഫിലേക്ക് സാധ്യതകളുള്ളൂ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് ഇക്കുറി കളിക്കുന്ന രാജസ്ഥാൻ റോയൽസ് മികച്ച പ്രകടനങ്ങളുമായി മുന്നേറുകയാണ്. sanjusamson എന്ന മികച്ച നായകന്റെ കീഴിൽ കളിയുടെ എല്ലാ മേഖലകളിലും ശ്രദ്ധേയ പ്രകടനമാണ് അവർ പുറത്തെടുക്കുന്നത്.